എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ, ഇന്ന് മാർച്ച് പതിനാറാണ്. ഇന്നാണ് കോയമ്പത്തൂരിലെ ഒരു യുക്തിവാദിയായിരുന്ന ഫാറൂഖിനെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിരുന്ന സമുദായ സ്നേഹികൾ കഴുത്തറുത്ത് കൊന്ന ദിവസമാണ് ഇന്ന്. ഞാൻ അദ്ദേഹത്തെ അനുസ്മരിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ സ്വാഭാവികമായും കലാനാഥൻ മാഷിലേക്ക് അത് എത്തിച്ചേരും. ഫാറൂഖിൻ്റെ കൊലപാതക വാർത്ത പതിവ് പോലെ നമ്മുടെ പത്രങ്ങളൊക്കെ, മലയാള പത്രങ്ങളൊക്കെ മറന്നുപോയി. എന്താ പറയുക, അസലാമോഫോബിയ എന്ന് വേണമെങ്കിൽ പറയാം, ഇസ്ലാമോഫോബിയ എന്നും പറയും. പക്ഷെ ഞാൻ തൃശ്ശൂരാണ് താമസിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഹിന്ദു പത്രത്തിൻ്റെ പ്രാദേശിക പേജിൽ ഫാറൂഖിൻ്റെ ഒരു ചെറിയ വാർത്ത വന്നു. അത് കോയമ്പത്തൂരാണ് നടന്നതെന്ന് ഉള്ളത് കൊണ്ടായിരിക്കാം. ആ വാർത്ത കണ്ടപ്പോൾ ഞാൻ ഒരല്പം സംഭ്രമത്തിൽ അകപ്പെട്ടു പോയി. കാരണം ദ്രാവിഡ കക്ഷികൾ ഭരിക്കുന്ന ഒരു സ്റ്റേറ്റാണ് തമിഴ്നാട്. യുക്തിവാദമാണ് അതിൻ്റെ, ആ പാർട്ടിയുടെ ഒരു പ്രഖ്യാപിത നയം. നമുക്കറിയാവുന്ന കരുണാനിധിയായ നിധിയായാലും അവരുടെ തലതൊട്ടപ്പനായിരുന്ന നായ്ക്കരായിരുന്നാലും രാമസ്വാമി നായ്ക്കരായിരുന്നാലും യുക്തിവാദികളായിരുന്നു. ഇപ്പോഴും ഭരണത്തിൽ ഇരിക്കുന്ന ആളുകൾക്ക്, അന്നും ഭരണത്തിലിരിക്കുന്ന ആളുകൾക്കും യുക്തിവാദത്തോട് വളരെയധികം പ്രതിപത്തി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു നാട്ടിൽ ഒരു യുക്തിവാദി തലയെറുത്ത് കൊല്ലപ്പെടുക എന്നുള്ളത് അല്പം വിഷമകരമായ സംഭ്രമജനകമായ ഒരു വാർത്തയായിരുന്നു എനിക്ക്. എനിക്ക് അവിടെ ഒന്ന് സംഭവ സ്ഥലത്തൊന്ന് പോകണം എന്ന ആഗ്രഹം വന്നു. അപ്പോൾ നമുക്കറിയാം, ഉക്കുടം എന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശം അറിയപ്പെട്ടിരുന്നത് ഒരു കുട്ടി പാകിസ്ഥാൻ എന്നാണ് എന്നുള്ളത് കൊണ്ട് ഈ പറഞ്ഞ ഇസ്ലാമോഫോബിയയിൽ അകപ്പെട്ട് അതെങ്ങനെ അവിടേക്ക് പോകാൻ കഴിയും എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ആദ്യം ഞാൻ ഓർത്തത് കലാനാഥൻ മാഷയാണ്. കലാനാഥൻ മാഷക്ക് തമിഴ്നാട്ടിലെ യുക്തിവാദി സംഘടനകളുമായിട്ട് അടുത്ത ബന്ധമുണ്ട് എന്ന് എനിക്കറിയാം. പ്രഭുവിൻ്റെ മക്കൾ എന്ന യുക്തിവാദ സിനിമ പിടിക്കുന്നതിന് വേണ്ടി ഞാൻ ആദ്യമായി സമീപിച്ച യുക്തിവാദി, അന്നും ഇന്നും ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടിരുന്ന യുക്തിവാദി എന്നറിയപ്പെട്ടിരുന്ന കലാനാഥൻ മാഷ തന്നെയായിരുന്നു. അന്ന് അദ്ദേഹം ആ സിനിമയുടെ നിർമ്മാണത്തിന് വേണ്ടി, അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഒരു നടൻ നമ്മുടെ സിനിമയിലേക്ക് തമിഴ്നാട്ടിൽ നിന്നൊരു നടനെ കൊണ്ടുവരുന്നതിന് വേണ്ടി അവിടുത്തെ ദ്രാവിഡ കഴകം എന്ന സംഘടനയുമായിട്ട് ബന്ധപ്പെട്ടത് കലാനാഥൻ മാഷാണ് എനിക്ക് വേണ്ടിയിട്ട്. അന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്, രാമസ്വാമി നായ്ക്കരുടെ പ്രിയ സഹപ്രവർത്തകൻ വീരമണിയായിട്ട് വരെ വളരെയധികം റിലേഷൻഷിപ്പുള്ള ഒരു വ്യക്തിയാണ് കലാനാഥൻ മാഷെന്ന് എനിക്ക് അന്ന് മനസ്സിലായി. അപ്പോൾ ആ ഓർമ്മയിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക് എങ്ങനെയെങ്കിലും ഈ ഫറൂഖ് കൊല്ലപ്പെട്ട സ്ഥലത്തേക്കൊന്ന് പോകണം മാഷേ. അപ്പോൾ മാഷ് എന്നിൽ നിന്നാണ് ആ വാർത്ത കേട്ടത്. മാഷും ഞെട്ടിപ്പോയി. അപ്പം മാഷ് പറഞ്ഞു, അതിന് വിരോധമില്ല, സജീവൻ അങ്ങോട്ട് വന്നോളൂ, ഞാനവിടെ എല്ലാ കാര്യങ്ങളും നോക്കി ഞാൻ കോയമ്പത്തൂർ ഉണ്ടാകാം എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ അദ്ദേഹം എന്നെക്കാൾ മുമ്പ് അവിടെ എത്തി. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെയായിരുന്നു. അതായത് മുസ്ലിങ്ങൾ മാത്രം താമസിക്കുന്ന രണ്ട് മൂന്ന് കിലോമീറ്റർ വിസ്തീർണമുള്ള ഒരു പ്രദേശം. ആ പ്രദേശത്ത് ഈ ഉക്കടത്തിൻ്റെ വളരെ ഉൾപ്രദേശത്തിലാണ് ഈ ഫറൂഖിൻ്റെ ഫറൂഖ് താമസിക്കുന്ന പ്രദേശം, ഫറൂഖ് വെട്ടുകൊണ്ട് വീണ സ്ഥലം. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ദ്രാവിഡ കഴകം, അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ യുക്തിവാദികളെ പോലെ തന്നെ പല യുക്തിവാദി സംഘങ്ങൾ അവിടെ ഉണ്ട്. അവരെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു ആൾക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ ഞങ്ങൾ കണ്ട കാഴ്ച, ആ വീട്, ഈ ഫറൂഖ് താമസിച്ചിരുന്ന വീട് ഒരു പീടിക മുറി ആയിരുന്നു. വെറും ഒരു പീടിക മുറി. അന്ന് എന്നോടൊപ്പം ക്യാമറയുമായി വന്ന നരേന്ദ്രൻ ഇവിടെ ഇരിപ്പുണ്ട്. ഒരു പീടിക റൂമിലാണ് ഈ പാവം മനുഷ്യൻ ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി ഒരു ഒരു ചെറിയ പെൺകുട്ടി, അതുപോലെ രണ്ട് കുട്ടികൾ, പറക്ക പറ്റാത്ത രണ്ട് കുട്ടികൾ. ഇതാണ് അവിടുത്തെ ഒരു സ്ഥിതി. ഞങ്ങളവിടെ, നമ്മൾ തമിഴാണല്ലോ ഭാഷ അവിടെയുള്ളവരുടെ, പിന്നെ ആശയവും നമ്മളൊക്കെ ഒന്ന് തന്നെ. അതുകൊണ്ട് അവിടെയുള്ള അവിടുത്തെ സംഘടനാ പ്രവർത്തകരുമായി കലാനാഥൻ മാഷുടെ നേതൃത്വത്തിൽ ഞങ്ങളൊരു കുറേ സമയം സംസാരിച്ചു. ഞങ്ങൾ സംസാരിച്ച കാര്യം ആ കുട്ടികളുടെയും കുടുംബത്തിൻ്റെയും ഭാവി എന്താണ് എന്നുള്ളത് തന്നെയാണ്. എന്താണ് ഇനി ചെയ്യുക? ആകെ ഒരു വരുമാന മാർഗമുണ്ടായിരുന്ന ആ സോഴ്സ് ഭർത്താവായിരുന്നു, അതായത് ഫറൂഖായിരുന്നു. അപ്പോൾ മാഷ് ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചത് ഈ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണം, അതിനുവേണ്ടി കുറച്ച് ഫണ്ട് കളക്ട് ചെയ്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. തിരിച്ചു വരുമ്പോൾ മാഷനോട് പറഞ്ഞു, നമ്മുടെ സംഘടനകൾ എന്ന് പറഞ്ഞാൽ അറിയാലോ സജീവ, നമുക്ക് ആൾക്കാരൊന്നുമില്ലല്ലോ, നമുക്ക് ഫണ്ട് എത്രമാത്രം കളക്ട് ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ വളരെയധികം സംശയമുണ്ട്, എന്താണ് ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മാഷൻ്റെ ഒരു ആത്മസുഹൃത്തായിരുന്നു, എൻ്റെ കുടുംബ സുഹൃത്തായിരുന്നു, എങ്കിലും ഞാൻ അന്ന് പ്രവർത്തിച്ചിരുന്നത് മറ്റൊരു സംഘടനയിലായിരുന്നു. അതിൻ്റെ പേര് എസൻസ് എന്ന സംഘടനയിലായിരുന്നു.
ആ ഇന്നത്തെ ഒരു ഗ്ലോബൽ എന്ന് എഴുതി വെച്ച എസൻസ് അല്ല, ആദ്യത്തെ ഒരു എസൻസാണ്. അപ്പം ഞാനവിടെ എസൻസിൻ്റെ നമ്മുടെ സഹപ്രവർത്തകരായ ആളുകളോടൊക്കെ കൂടി ഈ വിഷയം അവതരിപ്പിച്ച് അവിടെയുള്ളൊരു ഗ്രൂപ്പിൽ ഈ പോസ്റ്റ് ഇതിനെ സംബന്ധിച്ച് വളരെ എന്താ പറയുക അവിടുത്തെ സിറ്റുവേഷൻസ് മുഴുവൻ വിവരിച്ചുകൊണ്ട് സവിസ്തരം ഒരു പോസ്റ്റ് ഇടുകയും സംഭാവനകൾ സ്വീകരിക്കാൻ അല്ല സംഭാവനകൾ ആവശ്യപ്പെടുകയും ചെയ്തു ആവശ്യപ്പെടുക തന്നെ ചെയ്തു. അത്ഭുതമെന്ന് പറയാമല്ലോ, രണ്ട് ദിവസം കൊണ്ട് നാല് ലക്ഷത്തി നാലായിരം രൂപയാണ് ഫറൂഖിന് വേണ്ടി അവിടെ പിരിച്ചത്. അടുത്ത ദിവസം തന്നെ ഞങ്ങൾ ഇവിടുത്തെ ഒരു ബാ ഇവിടെയുള്ള ബാദുഷയുണ്ട്, പിന്നെ നരേന്ദ്രൻ, ഞങ്ങളെല്ലാവരും കൂടി ഈ തുക എഫ് ഡി ആയി അവരുടെ വീട്ടിൽ കൊണ്ടുപോയി. അവിടെ ഒരു ചടങ്ങുണ്ടായിരുന്നു, ആ ചടങ്ങിൽ കൂടി പങ്കെടുത്ത് അത് ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. കലാനാഥൻ മാഷും പിന്നെ ഞങ്ങളെ പോലുള്ള ആളുകളൊക്കെ കൂടി അവിടെ പോയ പോയതിന് ശേഷം ഫേസ്ബുക്കിൽ ഇതിൻ്റെ ഒരു ക്യാമ്പയിൻ നടന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്വതന്ത്ര ചിന്തകരെല്ലാം ഫാറൂഖിൻ്റെ മരണവാർത്ത കൃത്യമായി മനസ്സിലാക്കുന്ന ഒരവസ്ഥയുണ്ടായി. അടുത്ത ദിവസം തന്നെ ബഹുമാന്യനായ എം എൻ കാരശ്ശേരി മാഷ് ഒറ്റയ്ക്ക് ആ വീട്ടിലേക്ക് പോയി കാര്യങ്ങളൊക്കെ കണ്ടെത്തി, അവിടെ അല്ല കാര്യങ്ങളൊക്കെ അദ്ദേഹം മനസ്സിലാക്കി. അതിനുശേഷം അതിന് വളരെയധികം പ്രചാരം കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം മാതൃഭൂമി പത്രത്തിൽ കലാനാഥൻ മാഷൊക്കെ അവിടെയൊക്കെ കലാനാഥൻ മാഷ് അവിടെയൊക്കെ പോയ വിവരങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് പത്രത്തിലൊരു വലിയ ലേഖനം തന്നെ എഴുതണ്ടായി. അതിനുശേഷം മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, കോഴിക്കോടുള്ള മൂന്ന് യുക്തിവാദികൾ, ഒന്നൊരു മധു, ഒന്നൊരു നാസർ, പിന്നെ ഒരു ദാവീദ്, ഇവർ മൂന്ന് പേരും ചേർന്നുകൊണ്ട് ഇതേപോലെ ഞാൻ ഞങ്ങളൊക്കെ ചെയ്തതുപോലെ തന്നെ ഒരു വീണ്ടും ഒരു സഹായത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അഭ്യർത്ഥന ഫേസ്ബുക്ക് വഴി ക്യാമ്പയിൻ നടത്തുകയും അവരൊരു നാലേകാൽ ലക്ഷം രൂപ കളക്ട് ചെയ്യുകയും ചെയ്തു ഫ്രീ തിങ്കേഴ്സ് ഗ്രൂപ്പ് വഴി. അങ്ങനെ മരിച്ചുപോയ അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ഫറൂഖിൻ്റെ കുടുംബത്തിന് വളരെയധികം സഹായമാവുകയും ചെയ്ത ഒരു സംഭവമാണ്. അതിന് മുൻകൈയെടുത്തത്, തൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചത് കലാനാഥൻ മാഷാണ് എന്ന കാര്യത്തിൽ ആ കാര്യം അനുസ്മരിക്കാതെ എനിക്ക് വയ്യ. മാഷയുടെ മരണത്തിൻ്റെ രണ്ടാം രണ്ട് ദിവസം മുമ്പ് ഞാൻ മാഷെ കാണാൻ പോയിരുന്നു. ഞാൻ അതിലോ മൂന്ന് മാസം മുമ്പ് പോയിരുന്നു. അപ്പോൾ മാഷ് കണ്ണൂർ ഒരു ചികിത്സയിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ വീണ്ടും പോയതാണ് ഈ നാലാം തീയതി, മാർച്ച് നാലാം തീയതി. ഞാൻ അതുവരെ കണ്ട ഒരു മാഷയെ അല്ല. മാഷ് ശോഷിച്ച്, നമുക്ക് മാഷക്ക് കണ്ണുകൾ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ചലിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. കുറേ നേരം അദ്ദേഹം എന്നെ നോക്കി നിന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഭാര്യ പറഞ്ഞു, സജീവനെ തിരിച്ചറിയും, തിരിച്ചറിഞ്ഞാൽ കൈതരും. കുറേ അത്രയ്ക്ക് പരിചയമുള്ള ആളുകളെ മാത്രമേ അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിയുന്നുള്ളൂ. അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ആൾ കുറേ നേരം എന്നെ നോക്കിയിരുന്നിട്ട് മാ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കൈ തന്നു, എൻ്റെ ഭാര്യയ്ക്കും കൈ കൊടുത്തു. കാരണം അത്രയും ഞങ്ങളുടെ ആള് തൃശ്ശൂർ വരുമ്പോൾ അധികവും എൻ്റെ വീട്ടിൽ തന്നെ താമസിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും എൻ്റെ അമ്മയായിട്ടും എൻ്റെ ഭാര്യയായിട്ടൊക്കെ വളരെ അടുത്ത സൗഹൃദം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇപ്പം ഞാൻ മരിച്ച ദിവസം എനിക്ക് പോകാൻ പറ്റാത്തതിന് കൊണ്ട് ഞാൻ രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു. ഭാര്യയും മകനും ഉണ്ടായിരുന്നു. കുറേ സമയം ഞങ്ങൾ അവിടെ ചെലവഴിക്കുകയുണ്ടായി. മാഷുടെ ഒരു മാഷൊരു അടിസ്ഥാനപരമായി ഒരു മത വിമർശകനായിരുന്നു. അദ്ദേഹത്തിന് ന്യൂനപക്ഷ വർഗീയത, ഭൂരിപക്ഷ വർഗീയത അങ്ങനെയൊന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട്, അതുകൊണ്ടാണ് ആൾ ഫറൂഖിൻ്റെ കേസ് ഉണ്ടായപ്പോൾ ഓടി അല്ലെങ്കിൽ ആ ആ വെള്ള ഷർട്ടിട്ട് അദ്ദേഹം നമ്മുടെ ഒപ്പം വരാനുണ്ടായിട്ടുള്ള കാരണം. അദ്ദേഹത്തിൻ്റെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ രീതി ഫറൂഖിൻ്റെ പോലെയല്ല. കാരണം ഫറൂഖ് എന്ന് പറയുക, ഫറൂഖൊക്കെ നിശിതമായ വിമർശനമാണ് മുസ്ലിം ഇസ്ലാമിനെതിരെ നടത്തിക്കൊണ്ടിരുന്നത്. ആ ഒരു ശൈലിയോട് മാഷിക്ക് യോജിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് തൊട്ടേ അദ്ദേഹം പറയും, നമ്മൾ മതവിശ്വാസികളെ വിമർശിക്കേണ്ടത് അവരെ വെറുപ്പിച്ചുകൊണ്ടല്ല എന്ന് അദ്ദേഹം പലപ്പോഴും അദ്ദേഹം പറയാറുണ്ട്. അവരെ നമ്മൾ അവരിൽ മാറ്റങ്ങൾ വരുത്തുന്ന രീതിയിൽ വേണം, വളരെ തന്ത്രപൂർവ്വം വേണം അവരോട് ഇടപെടാൻ. ഒരു തരത്തിലുള്ളൊരു റിഡക്റ്റീവ് മെത്തേഡാണ് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി. എന്നാൽ അതേസമയം അത്തരത്തിൽ വിമർശിക്കുന്ന ആളുകളോട് അദ്ദേഹത്തിന് വൈരാഗ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതും മറ്റൊരു മതവിമർശന വഴി എന്ന രീതിയിൽ സ്വീകരിക്കുന്നതിന് കലാനാഥൻ മാഷക്ക് ഒരു പരിഭവവും ഉണ്ടായിരുന്നില്ല. കലാപ കലാനാഥൻ മാഷെ പറ്റിയിട്ടുള്ള അനുസ്മരണത്തിന് എനിക്ക് ഇനിയും ഒന്നോ രണ്ടോ മണിക്കൂറുകൾ എനിക്ക് പറയാൻ കഴിയും. കാരണം സിനിമയുമായി ബന്ധപ്പെട്ട് ആ സിനിമ നടന്നതിന്, സംഭവിച്ചതിന് ഒരു പ്രധാനപ്പെട്ട കാരണക്കാരൻ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ സന്നദ്ധത എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ എപ്പോഴാ പോണ്ടേ, എപ്പോഴാ വരണ്ടേ, കൂടെയാണെങ്കിൽ പറയാം ആ വെള്ള ഷർട്ട് അങ്ങോട്ട് എടുത്തിട്ടിട്ടുള്ളൊരു കൂടെയുള്ള ഒരു ഇറക്കം. അതെനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ആ Politics ചെയ്ത് കിട്ടിയിട്ടുള്ള, പണ്ടാള് ഒരു പൊളിറ്റീഷ്യൻ ആയിരുന്നല്ലോ, ഒരു പഞ്ചായത്ത് മെമ്പർ ആയിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സാധനമാണ് അത്. കാരണം പഞ്ചായത്ത് മെമ്പറിന് ഏറ്റവും വേണ്ട ഒരു കാര്യമാണ് ഒരാൾ വന്ന് ഒരു കാര്യം പറയുമ്പോൾ ആ ഷർട്ട് എടുത്തിട്ട് ഇറങ്ങല്. ആ സാധനം അദ്ദേഹത്തിന് ഞാൻ രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹത്തെ കണ്ടുമുട്ടുമ്പോഴും തൊട്ട് എനിക്കറിയാം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ മരണം എന്നെ, മരണമല്ല മരിക്കുമെന്നുള്ള തോന്നൽ പോലും എന്നെ വളരെയധികം വേദനിപ്പിച്ചു. ഞാൻ അദ്ദേഹത്തെ കണ്ട് പുറത്തിറങ്ങിയ വഴിക്ക് ആദ്യം എനിക്ക് വിളിക്കണം തോന്നിയത് ജബ്ബാർ മാഷായിരുന്നു. ഞാൻ ജബ്ബാർ മാഷെ വിളിച്ചിട്ട് പറഞ്ഞു, മാഷയുടെ കാര്യം വളരെ കഷ്ടമാണ് കേട്ടോ, അധിക ദിവസം മാഷ് ഉണ്ടാവില്ല എന്ന് എനിക്ക് അദ്ദേഹത്തോട് പറയാൻ തോന്നി. ഞാൻ അതിപ്പോഴും ഓർക്കണം. എന്തുകൊണ്ടാണ് ഞാൻ ജബ്ബാർ മാഷെ തന്നെ വിളിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ ജബ്ബാർ മാഷെ വിളിച്ചത് വിളിച്ചപ്പം തന്നെ ഈ കാര്യം പറയേണ്ടായിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ കുറച്ച് സ്നേഹപ്പൂക്കൾ ഞാൻ വിതറുകയാണ്. എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുക.